ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമികയിൽ കേരളത്തിൽ പരസ്പരം പോരടിച്ചവർ. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും വാദ്യമേളങ്ങളോടെ ചിരിതൂകി നിൽക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുടെ സമഗ്ര ചിത്രം ഇവിടെ നമുക്ക് കാണാം. ചരിത്രമെന്നോണം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കാലത്തെ കാർട്ടൂണിലൂടെ അടയാളപ്പെടുത്തുന്നു. ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിലെ ചലനങ്ങളും. ചിരിയും ചിന്തയും നിറച്ച കാർട്ടൂണുകളുടെ കാഴ്ചക്കാരായി സ്ഥാനാർത്ഥികളും എത്തി. സ്നേഹത്തോടെ അവർ പരസ്പരം മധുരം പങ്കുവച്ചു. തിരഞ്ഞെടുപ്പ് കാലത്തെ മനോഹര നിമിഷം. അനുഭവങ്ങൾ പങ്കുവച്ച സ്ഥാനാർത്ഥികൾ.
കാർട്ടൂണിന് ശുഭകരമായ പുതിയ മാധ്യമത്തിൽ പുതിയ രീതിയിൽ കാർട്ടൂണുകൾ വന്നുകൊണ്ടേയിരിക്കും.
അതിൽ കൂടുതൽ രസം പകരാനായി കാർട്ടൂൺ, ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെക്കുറിച്ച് കാർട്ടൂണൊക്കെ വരച്ച് സ്ഥാനാർത്ഥികൾക്ക് ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല, ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ കഴിഞ്ഞു. അത്.
നിമിഷ നേരം കൊണ്ട് മനുഷ്യൻ്റെ ഹൃദയത്തിലെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന ഇത്തരം ഏറ്റവും രസകരമായ മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ല സാധനമാണ് കാർട്ടൂൺ.
കേരള കാർട്ടൂൺ അക്കാദമി അംഗമായിരുന്ന കാർട്ടൂണിസ്റ്റ് പി രവീന്ദ്രന്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായാണ് ഇലക്ട്രൂൺസ് എന്ന പേരിൽ പ്രദർശനം ഒരുക്കിയത്. Mathrubhumi News, Kochi.